വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, കടന്നു വന്നിരിക്കുന്ന ഏവരുമേ, നിങ്ങൾക്ക് നമസ്കാരം. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം pravasi bharathi pravasi pravasi ഭാരതിയുമായിട്ടുള്ള ബന്ധം വിവരണാതീതമാണ്. മലയാളത്തെ ഏറ്റവും പ്രാണനോളം സ്നേഹിക്കുകയും മ- മലയാളത്തെ കരുതുകയും ചെയ്യുന്നത് മലയാ നമ്മുടെ കേരളീയരായ മലയാളികളെക്കാൾ കൂടുതൽ പ്രവാസത്തിലിരിക്കുന്ന മലയാളികളാണ്. കാരണം അവരുടെ നാടിനെക്കുറിച്ചുള്ള ഓർമ്മകൾ, നാട്ടിൽ നിന്ന് അകന്നു നിൽക്കുന്നതിനുള്ള ഗ- ഗൃഹാതുരത്വം, അതിൽ നിന്നൊക്കെയും ഒരു ആശ്വാസമായി മലയാളികളുടെ ജീവിതത്തിലേക്ക് ആദ്യം കടന്നു വന്നത് അവരുടെ പ്രശ്നങ്ങൾ കേട്ട് അവരെ സ്വാന്തനിപ്പിക്കുന്ന മലയാളം റേഡിയോകളാണ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയും മറ്റ് നൂതന മാധ്യമ സങ്കേതങ്ങളും അതിപ്രസരം നടത്തി നല്ല കണ്ടന്റുകൾ ഇല്ലാതാവുന്ന ഈ ആധുനിക യുഗത്തിൽ നല്ല കണ്ടന്റുകൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു വ്യക്തിയാണ് chandrasenan സർ. ഏകദേശം പത്ത് വർഷം മുൻപ് ജൈടെക്സ് എന്ന ആഗോള സാങ്കേതിക എക്സിബിഷൻ നടക്കുന്ന ഒരു വേദിയിൽ വെച്ചാണ് അദ്ദേഹത്തെ കണ്ടത്. അദ്ദേഹം പ്രവാസി ഭാരതിയുടെ അണിയറ പ്രവർത്തനങ്ങളിലായിരുന്നു. ഒരു ഡിജിറ്റൽ റേഡിയോ ആദ്യമായി ഗ്ലോബലി ലോഞ്ച് ചെയ്യാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. ഞാൻ ടെക്നോളജി ആയിട്ട് കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷം പ്രവർത്തിക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങളുടെ ആ പരിചയം പിന്നെ മുന്നോട്ട് പ്രവാസി ഭാരതിയുടെ ലോഞ്ചിങ്ങിൽ തൊട്ട് ഇന്ന് വരെ തുടരുന്നു. തീർച്ചയായിട്ടും അതിപുരാതനമായ ഏറ്റവും ഒരു കാലത്ത് ഏറ്റവും പ്രശസ്തമായിരുന്ന മീഡിയ ആയിരുന്നു റേഡിയോ. അത് നിലനിൽക്കും. അതിന് നൂതനമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് സാധാരണ ജനങ്ങളിലേക്ക് എല്ലാ അതിരുകളും ലംഘിച്ചുകൊണ്ട് ഇന്ന് pravasi bharathi പ്രത്യേകിച്ച് നാൽപ്പത്തിരണ്ട് മില്യൺ മലയാളികളിലേക്ക് എത്തുന്ന വിധത്തിൽ ക്രമീകരിച്ചിരിക്കുകയാണ്. ഈ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഓജസ് ഇൻഫോടെക്കിന്റെയും എൻ്റെ വ്യക്തിപരമായ പേരിലും ഉള്ള എല്ലാ സപ്പോർട്ടും ആശംസകളും ഈ സമയത്ത് അറിയിക്കുകയാണ്. നല്ല കണ്ടന്റുകൾ ഉണ്ടാവട്ടെ, ആധുനിക തലമുറ നല്ല കണ്ടന്റുകൾ കേൾക്കട്ടെ, റീൽസിൽ നിന്ന് റീൽസിലേക്ക് പോകാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നൽകുന്ന അവരെ ഒരു മയക്കുമരുന്ന് എന്നോളം ഡിജിറ്റൽ കണ്ടന്റുകളിലേക്ക്, അഡിക്ഷനിലേക്ക് കൊണ്ടുപോകുന്ന തലമുറയെ രക്ഷിക്കുവാൻ ഈ റേഡിയോക്കും പ്രവാസി ഭാരതിക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രവാസി ഭാരതിയുടെ യൂസർ ഇന്റർഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റേഡിയോ കേൾക്കുവാൻ പലതരം മീഡിയകളുണ്ട്. അതിലൊന്നായ മൊബൈൽ ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടു കൂടി ലോഞ്ച് ചെയ്യുന്നു. ഈ മൊബൈൽ ആപ്ലിക്കേഷന്റെ ആദ്യ ഫേസാണ്. ഇനിയുള്ള അദ്ദേഹത്തിന്റെ വിഷൻ വെച്ച് പല കാര്യങ്ങളും ആഗോളതലത്തിലുള്ള മലയാളികളുമായിട്ട് ഇന്ററാക്ട് ചെയ്യുവാൻ വേണ്ടി ബഹുമാനപ്പെട്ട റെജി മേനോൻ സാർ പറഞ്ഞ പോലെ പേഴ്സണലൈസ്ഡ് കണ്ടന്റ് ഡിസ്ട്രിബ്യൂഷൻ ആ ലെവലിലേക്ക് വരെയുള്ള ഒരു ഫേസുകൾ, അതുപോലുള്ള ഒരു ടെക്നോളജി ഫ്രെയിംവർക്കിലേക്കാണ് ഈ മൊബൈൽ ആപ്പ് വളരാൻ പോകുന്നത്. നിങ്ങളുടെ ഏവരുടെയും സഹായ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പ്രവാസി ഭാരതിക്കും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ മാനേജ്മെന്റ് ടീമിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.